ഹായ്, ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വന്നതിനെക്കുറിച്ച് ഭയങ്കര രീതിയിൽ ചർച്ചയായിരുന്നു. അപ്പോഴേ അതിൻ്റെ ആളിനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് മട്ടാഞ്ചേരിയിലുള്ള വ്യക്തിയാണ്. എന്ത് പറഞ്ഞാലും നല്ല സുന്ദരമായ നാടൻ തല്ല് കിട്ടിയിട്ടുണ്ട്. കൂനി പിടിച്ചൊക്കെ വന്നാൽ സംസാരിക്കുന്നത് എന്തൊരു ദയ. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംസാരിക്കൂ. പണ്ടുള്ള നമ്മുടെ അച്ഛനമ്മമാരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കള്ളന്മാർ പിന്നെ കള്ളം തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഡ്രിങ്ക്സ് കൊടുക്കും. ഡ്രിങ്ക്സ് കൊടുത്തു കഴിയുമ്പോൾ സത്യം പറയും, ഉള്ളിൽ കിടക്കുന്ന പുറത്ത് വരുമെന്ന് പറയും. അതേപോലെ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടന്നതാണ് പുറത്ത് വന്നത് ഡ്രിങ്ക്സ് കഴിച്ചത് കൊണ്ട്. എന്തായാലും ആ ചാനൽ, ആ ഇൻ്റർവ്യൂ നടത്തിയ ചാനലുകാരനൊരു സല്യൂട്ട്. ഇങ്ങനെയൊക്കെയുള്ള അവതാരങ്ങൾ ജീവിച്ചിരിക്കുന്നെന്ന് അറിയുമ്പോൾ തന്നെ അത്ഭുതമാണ്. 2 ദിവസം ഉറങ്ങിയില്ലെന്ന്. എന്നിട്ട് ഇത് സോറി പറയോ? ഇംഗ്ലീഷുകാർ 4 അക്ഷരം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, സോറി. എന്തും എവിടെ എടുത്തങ്ങ് പ്രയോഗിക്കാം. അപ്പോൾ പറഞ്ഞതിൻ്റെ വിഷമമൊക്കെ അങ്ങ് മാറും. ആ മമ്മൂക്കയ്ക്കും ഫാമിലിക്കും എന്തുമാത്രം വിഷമവും ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. ഇദ്ദേഹം വന്നിപ്പോൾ നിസ്സാരമായിട്ട് സോറി പറയുന്നു. അതല്ല രസം, മീഡിയക്കാർ ഈ ഒരു വിഷയത്തിനെ അങ്ങ് വളച്ചൊടിച്ച് പാർട്ടിപരമായിട്ടൊക്കെ സംഘിയാണ്, അങ്ങനാണ്, ഇങ്ങനാണ്, എന്തൊക്കെ രീതിയിലാണ് ചർച്ച പോയെന്നുള്ളത്. കുറേ പേര് ഒരു മോഹൻലാൽ ഫാൻസാണ് ഇങ്ങനെ ചെയ്യിപ്പിച്ചാണ്, അവരൊന്നും അറിഞ്ഞ പോലും ഇല്ല. ഈ ലാലേട്ടനും മമ്മൂക്കയും തങ്ങളിൽ നല്ല സ്നേഹമാണ്, അല്ലാതെ അവർ തങ്ങളിൽ ഒരു ഈഗോയോ അടി അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല. ഈ ഫാൻസ് തങ്ങളിലാണുള്ള ഓരോ, പക്ഷെ ഇവിടെ അതും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ വെള്ളം അടിച്ചതിൻ്റെ പുറത്ത് വായി വരുന്ന എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞു. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ കൊടുത്തത് കുറഞ്ഞു പോയിന്നാ. നല്ല ഒന്നാം തരം ഇടി കൊടുക്കണമായിരുന്നു, എണീറ്റ് നടക്കരുത് 2 ദിവസം. അത്രയ്ക്ക് ദേഷ്യമുണ്ടെന്നേ. എന്നിട്ട് ഒരു സോറിയും കൂടെ. എന്തായാലും സോറി പറഞ്ഞല്ലേ, ക്ഷമിച്ചു കൊടുത്തേക്കാം. അത് വെച്ചപ്പോ.
നിങ്ങളുടെ പേരെന്താണ്?
സനോജ്.
സനോജ്, എവിടെ സ്ഥലം?
മട്ടാഞ്ചേരി.
വാപ്പാന്റെ പേരെന്താണ്?
റഷീദ്.
റഷീദ്. ഇന്നലെ എന്താ സംഭവിച്ചത്? നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
ഞാൻ മദ്യലഹരിയിൽ പറഞ്ഞു പോയതാണ്. എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു പ്രവൃത്തി ഒരിക്കലും ഉണ്ടാവില്ല. നമുക്കൊക്കെ ആയുസ്സും ആരോഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കട്ടെ, മകനും കൊടുക്കട്ടെ.
നിങ്ങളത് പറഞ്ഞത് കൊണ്ട് മമ്മൂട്ടിയെ വെറും സിനിമാ നടൻ എന്നുള്ള രീതിയിലല്ല കേരളത്തിലെ ആളുകൾ മലയാളികൾ നോക്കുന്നത്. അത് ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആളും പൊതുജനങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരാളും കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ പറയുമ്പോൾ പൊതുസമൂഹം ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ഇന്നലെ. അപ്പൊ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങളത് മാപ്പ് പറയണം.
ഇന്നലെ നടന്നത് മദ്യത്തിന്റെ ലഹരിയിൽ പറഞ്ഞു പോയതാണ്. മമ്മൂട്ടിക്കും മകനും കുടുംബത്തിനോടും പൊതുസമൂഹത്തിനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് ആഭാസത്തരം പറയുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അവർക്കൊക്കെ ഒരു മുന്നറിയിപ്പാണ്. ഇതുപോലെ നിരത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ ഇതുപോലെ ചിലപ്പം ഓർക്കാപ്പുറത്തായിരിക്കും ഇരുട്ടടി കിട്ടുന്നത്. അപ്പൊ എന്തായാലും മാപ്പൊക്കെ വന്ന് പറഞ്ഞല്ലേ, ക്ഷമിച്ചേക്കാം അല്ലേ?